കട്ടയിലെ പൊക്കല്ല താങ്ങണം.
റൂമുമായിട്ട് ബന്ധപ്പെട്ട് എനിക്ക് പറയാനാവില്ല. ഞാൻ റെസ്റ്റോറൻറ്റിലെ ആളാണ്, റെസ്റ്റോറൻറ്റ് ഇൻചാർജാണ്. അപ്പോൾ റെസ്റ്റോറൻറ്റിൽ അദ്ദേഹം ഫുഡ് കഴിക്കാൻ വരാറുണ്ട്, ഇടയ്ക്കിടയ്ക്ക് വന്ന് കഴിക്കും. ഇവിടെ ചിലപ്പോൾ മൂന്ന് ദിവസം നാല് ദിവസമൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ചില ഷൂട്ടിന് പോകും, ചിലപ്പോൾ ഷൂട്ട് മൂന്ന് ദിവസം നാല് ദിവസം ഷെഡ്യൂൾ കാണുള്ളൂ. ആ പ്രൊഡക്ഷനിൽ നിന്നാണ് ഫുഡ് ഏർപ്പാട് ചെയ്യുന്നത്. അത് ഇവിടുത്തെ ഓപ്പറേഷൻ മാനേജർ പറയുന്നതനുസരിച്ച് അവർക്ക് നമ്മൾ ഫുഡ് കൊടുക്കുന്നു വരുന്നു. അത്രേ നമുക്ക് അറിയാവുള്ളൂ. അപ്പോൾ എത്ര ദിവസം ഉണ്ടാകും എങ്ങനെയാണെന്ന് നമുക്കറിയില്ല. അപ്പോൾ രാവിലെ ഫുഡ് കഴിച്ചിട്ട് പോയി കഴിഞ്ഞാൽ, ഷൂട്ടിന് പോയി കഴിഞ്ഞാൽ രാത്രി എപ്പോഴെങ്കിലും ആയിരിക്കും വരിക. അപ്പോൾ നമുക്കറിയാൻ പറ്റും.
നിങ്ങൾ അവസാനം എന്താണ് കണ്ടത്?
അവസാനം ഞങ്ങൾക്ക് ഓർമ്മയില്ല.
അവസാനം
രണ്ട് ദിവസമായിട്ട്
റൂമിലേക്ക് കൊണ്ടു
എന്താ കണ്ടതെന്ന് ഓർമ്മയില്ല.
ഇവിടെ, രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇവിടെ ഉണ്ടായിരുന്നു.
ആ,
റൂമിലേക്ക് കൊണ്ടു കൊടുക്കണം.
ഇല്ല, റെസ്റ്റോറൻറ്റിൽ വന്ന് ഫുഡ് കഴിക്കുകയുള്ളൂ.
രണ്ടു ദിവസം റെസ്റ്റോറൻറ്റിലേക്ക് വരുന്നില്ല.
വരുന്നില്ല.
എന്തെങ്കിലും സംശയം തോന്നിയിട്ടുണ്ടോ?
ഇല്ല, നമുക്ക് പറയാൻ പറ്റില്ല. അവർ പ്രൊഡക്ഷനിലായിരിക്കും എന്നല്ലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഷൂട്ട് അവരുടെ ഷെഡ്യൂൾ കഴിഞ്ഞാണെന്ന് നമുക്ക് വിചാരിക്കുന്നത്. അപ്പോൾ നമുക്ക് അങ്ങനെ അവരെ ഇത് ചെയ്യാൻ അറിയാൻ പറ്റില്ല. ഇപ്പോൾ റെസ്റ്റോറൻറ്റിൽ വന്നാൽ മാത്രമേ നമുക്ക് ഒരു വിവരം മനസ്സിലാവൂ. റെസ്റ്റോറൻറ്റിൽ എല്ലാ മിക്ക എല്ലാ ആർട്ടിസ്റ്റുകളും ഫുഡ് കഴിക്കാറുണ്ട്. കാരണം അവർക്ക് റൂമിൽ എടുക്കുമ്പോൾ തന്നെ പ്രൊഡക്ഷൻ അവർക്ക് ഫുഡ് പ്രൊവൈഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ആ ഫുഡ് കഴിക്കാനാണ് വരുന്നത്.
ഇതെങ്ങനെയാണ് ഇത്? ഇത് ദുർഗന്ധം വമിച്ചതിനെ തുടർന്നാണോ, റൂം തുറക്കാഞ്ഞതിനെ തുടർന്നാണോ? എന്തുകൊണ്ടാണ് ഈ?
ആ രണ്ട് ദിവസമായിട്ട് കാണാത്തപ്പോൾ റൂം ബോയ്സ് ശ്രദ്ധിച്ചു ശ്രദ്ധിച്ചു കഴിയുമ്പോൾ പിന്നെ ലീഗലായിട്ട് തന്നെ കോട്ടയത്ത് പോലീസ് വിവരം അറിയിച്ചു.
ഓക്കെ,
അതിൻ്റെ പ്രൊസീജിയർ അനുസരിച്ച് മുന്നോട്ട് പോകുന്നു.
ശരി ശരി.
ശരി ശരി.